എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അയ്യപ്പ ഭഗവാനെ കുറിച്ചിട്ട് മുൻ D G P Shri Alexander sir ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത്, അയ്യപ്പൻ എന്ന് പറയുന്നത് പന്തളം രാജകൊട്ടാരത്തിൽ ഒരു പത്തിരുന്നൂറ് വർഷങ്ങൾക്കിടയിൽ അയ്യപ്പൻ എന്ന പേരായിട്ട് മൂന്നോ നാലോ പേര് ജനിച്ചിട്ടുണ്ട്, അവരിൽ ഒരാളായിരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടലനുസരിച്ച് അയ്യപ്പൻ്റെ ജന്മത്തിന് അറുന്നൂറിനും എണ്ണൂറിനും ഇടയിലൊരു കാലഘട്ടം ആണ് അദ്ദേഹം കാണുന്നുള്ളൂ. പക്ഷേ എത്ര ഹിന്ദുക്കൾക്ക് ഇതിനോട് യോജിക്കാൻ പറ്റും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഹിന്ദു ഒരു അയ്യപ്പ വിശ്വാസിയായിട്ടുള്ള ഹിന്ദുവിൻ്റെ ഉള്ളിലിരിക്കുന്ന അയ്യപ്പൻ തീർച്ചയായിട്ടും ഈ അയ്യപ്പനല്ല. അദ്ദേഹം ഭൂമിയിൽ ആരുടെയെങ്കിലും മകനായിട്ട് ജനിച്ച വ്യക്തിയുമല്ല, അദ്ദേഹം അവതാരമാണ്. അതിന് ഒരു സമാനത പറയുകയാണെങ്കിൽ ദുർഗാദേവിയുമായിട്ടാണ്. അപ്പോൾ ദുർഗാദേവിയും അയ്യപ്പ ഭഗവാനും കേരളത്തിലുള്ളവരുടെ വളരെ ഇഷ്ടദൈവങ്ങളാണ്. അപ്പോൾ ദുർഗാദേവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദുർഗാദേവി ഒരു അവതാരമാണ്. ദുർഗാദേവി എങ്ങനെയാണ് ജനിച്ചതെന്ന് ചോദിച്ചാൽ മൂന്ന് മഹാ ഈശ്വരീയ ശക്തികളായിട്ടുള്ള ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, അവരുടെ ശക്തികൾ ചേർന്ന് ഉണ്ടായിട്ടുള്ള ദുർഗാദേവിക്ക് മറ്റെല്ലാ ഈശ്വരീയ ചൈതന്യങ്ങളും അവരുടെ ശക്തിയുടെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. കാരണം ദുർഗാദേവിക്ക് വധിക്കേണ്ടിയിരുന്ന മഹിഷാസുരൻ പലവിധത്തിലുള്ള വരങ്ങളും നേടിയിട്ടുള്ള ആളാണ്. അപ്പോൾ എളുപ്പത്തിൽ വധിക്കാനായിട്ട് സാധിക്കില്ല. ഓരോരോ കാലഘട്ടത്തിലും ഇതുപോലെയുള്ള നെഗറ്റീവ് എനർജിയുടെ ഒരു രൂപം അല്ലെങ്കിൽ ഒരു സ്വാധീനം ഈ ഭൂമിയിൽ ഉണ്ടാകുന്നുള്ളതായിട്ട് രാമൻ്റെ ശ്രീരാമൻ്റെ കാലമെടുത്താലും ശ്രീകൃഷ്ണൻ്റെ കാലമെടുത്താലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കലിയുഗമാണ്. ഈ കലിയുഗത്തിൽ കലി എന്ന് പറയുന്ന ഒരു ദുഷ്ടശക്തി ഈ ഭൂമിയിൽ മനുഷ്യനെ ബാധിക്കുന്നുണ്ട്. കലി അഞ്ച് വിധത്തിലാണ് മനുഷ്യനെ ബാധിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഈ അയ്യപ്പൻ്റെ ജനനത്തിൻ്റെ കഥ അന്വേഷിച്ച് പോകുന്നവർ ഇതൊന്നും കണക്കിലെടുക്കുന്നില്ല. അയ്യപ്പൻ കലിയുഗ വരദനാണെന്ന് ഹിന്ദു സംസ്കാരം പറയുന്നുണ്ട്, അതെന്താണെന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. അതുപോലെ അയ്യപ്പനും ദുർഗയും തമ്മിലുള്ള സമാനത അവർ മനസ്സിലാക്കുന്നില്ല. ദുർഗയെ പോലെ തന്നെ അയ്യപ്പൻ ജനിക്കുന്നതും മഹിഷിയെ വധിക്കാനാണ്. ദുർഗ മഹിഷാസുരനെ വധിച്ചുവെങ്കിൽ മഹിഷാസുരൻ്റെ സഹോദരപുത്രിയായിട്ടുള്ള മഹിഷിയെ വധിക്കാനാണ് അയ്യപ്പൻ ജനിച്ചത്. അപ്പം മഹിഷാസുരൻ്റെയും മഹിഷിയുടെയും ക്യാരക്ടറിന് വളരെ സമാനതകളുണ്ട്. മഹിഷാസുരൻ സ്ത്രീകളെയാണ് തട്ടിക്കൊണ്ടുപോവുകയും ഉപദ്രവിക്കുകയും ചെയ്തിരുന്നതെങ്കിൽ മഹിഷിയാകട്ടെ പുരുഷന്മാരോടാണ് കൂടുതൽ അവളുടെ ആസക്തി കൊണ്ട് നശിപ്പിച്ചിരുന്നത്.
അപ്പോൾ ദേവലോകത്ത് ചെന്ന് ദേവന്മാരെ എല്ലാം കീഴടക്കുകയും സ്വർഗലോകം സ്വാധീ അവർ സ്വന്ത സ്വന്തമാക്കുകയും ചെയ്ത മഹിഷി ദേവന്മാരെയൊക്കെ അവിടെ നിന്ന് പുറത്താക്കി. അപ്പോൾ അങ്ങനെയുള്ള ദേവന്മാരെല്ലാം പുലികളായിട്ട് വന്ന് ഈ പമ്പാ നദീതടത്തിൽ ഒളിച്ചു താമസിച്ചു എന്നാണ് പറയുന്നത്. പമ്പാ നദിക്ക് ഉള്ള പുണ്യം വളരെ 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 പഴക്കമുള്ളതാണ്. ശ്രീരാമൻ പമ്പാ നദിയിൽ വന്ന് സ്നാനം ചെയ്തതായിട്ട് പറയുന്നുണ്ട്, ശബരിയെ കണ്ടതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ശ്രീകൃഷ്ണന്റെ കാലത്തും ഹനുമാന്റെ കാലത്തും ഒക്കെ കേരളത്തിൽ വന്നിട്ടുള്ള കഥകൾ നമുക്ക് ഹൈന്ദവ ചരിത്രത്തിൽ വായിക്കാനായിട്ട് സാധിക്കും. പമ്പാ നദീതടത്തിൽ ഖനനം ചെയ്തിട്ടുള്ള കിട്ടിയിട്ടുള്ള വസ്തുക്കളുടെ കൂട്ടത്തിൽ സപ്തമാതൃക്കളുടെ മണ്ണ് കൊണ്ടുള്ള രൂപം, അപ്പോൾ അതൊക്കെ ഈ ദുർഗാദേവിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ പമ്പാ നദീതടത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളൊരു സംസ്കാരമുണ്ട് എങ്കിൽ ഈ ശബരിമലയ്ക്കും അത്രയും പഴക്കമുള്ളൊരു സംസ്കാരമുണ്ട്. അപ്പോൾ അവിടെ ഈ അയ്യപ്പൻ്റെ ജനനത്തിന് വളരെ മുമ്പ് തന്നെ ആ കുലത്തിലെ ഒരു രാജാവ് മക്കളില്ലാത്തത് കൊണ്ട് ഈ ശബരിമല വന്ന് ശബരിയെ കാണുകയും അവരുടെ അനുഗ്രഹം തേടുകയും അവരുടെ നിർദ്ദേശപ്രകാരം ഉരക്കുഴി തീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കുകയും ആ സമയത്ത് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പുത്രൻ ഭൂമിയിൽ അവതാരമെടുക്കുമെന്ന ദർശനമുണ്ടാകുകയും ചെയ്തിരുന്നതായിട്ട് ഹൈന്ദവ ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ ദുർഗാദേവിയെ പോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെയും മഹേശ്വരൻ്റെയും ചൈതന്യം ചേർന്ന് ജന്മമെടുത്തിട്ടുള്ള ഒരു ഈശ്വരീയ രൂപമാണ് അയ്യപ്പൻ. അതൊരു ഇവിടെ ആരുടെയെങ്കിലും മകനായിട്ടല്ല ഭൂമിയിൽ അവതാരമെടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് എന്നൊക്കെ പറയുന്നുണ്ട്. ഇലക്ട്രിസിറ്റിക്കും മാഗ്നറ്റിസത്തിനും ഒന്ന് ചേർന്നൊരു ശക്തിയായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അത് ആരുടെയെങ്കിലും ഉദരത്തിൽ ജനിച്ചിട്ട് വേണ്ട. അതേപോലെ ഈശ്വരീയ ശക്തികൾക്ക് ഒരു രൂപമായിട്ട് ജനിക്കണമെങ്കിൽ അതിന് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെ ജന്മമെടുത്ത അയ്യപ്പന് ഒരുപാട് ദിവ്യത്വമുണ്ട്. പതിനാലോ പതിനഞ്ചോ വയസ്സ് മാത്രം യൗവനം വരെ അയ്യപ്പൻ ജീവിച്ചിരുന്നതായിട്ട് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നില്ല. മഹിഷിയെ വധിച്ച ശേഷം അദ്ദേഹം മടങ്ങി, ഭൂമിയിൽ നിന്ന് മടങ്ങി എന്നാണ് ഹൈന്ദവ ചരിത്രം പറയുന്നത്. അപ്പോൾ അവിടെ അത്ര ചെറുപ്പത്തിൽ ഈ ലോകം വിട്ടുപോയ അയ്യപ്പന് എങ്ങനെയാണ് ഇത്ര ശക്തമായിട്ട് ഒരു ഡിവൈൻ പവറായിട്ട് മാറാൻ സാധിച്ചിട്ടുള്ളത്? അതിനെക്കുറിച്ച് ഇവരാരും പറയുന്നില്ല. അപ്പം ഇവരൊക്കെ പറയുന്ന പോലെ ജന്മമെടുത്ത ഒരു ബാലകന് തീർച്ചയായിട്ടും ഇത്രയും ദിവ്യത്വം എങ്ങനെ വന്നു, ഇത്രയും മനുഷ്യനെ സ്വാധീനിക്കാനുള്ള കഴിവെങ്ങനെ വന്നു, അതുപോലെ കലിയുഗ വരദൻ എന്ന പേരെങ്ങനെ ലഭിച്ചു? ഈ കലിയുഗത്തെക്കുറിച്ചുള്ള സങ്കല്പം നമുക്കറിയാം. നാല് യുഗങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഹിന്ദുക്കൾക്ക് നാല് യുഗങ്ങളുടെ ആദ്യം അറിയാമെങ്കിൽ അതിൻ്റെ അന്ത്യവും അവർ അവർക്ക് അതിനെക്കുറിച്ചുള്ള ധാരണയുണ്ട്. അപ്പം ഈ കലിയുഗത്തിൽ ഉണ്ടാകുന്ന തിന്മകളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാനുള്ളൊരു അവതാരം ഉണ്ടാകുമെന്ന് ഹൈന്ദവ ചരിത്രത്തിലുണ്ട്. അതാണ് അയ്യപ്പനായിട്ട് ജനിക്കുന്നത്. അപ്പൊ കലിയുഗത്തിൽ മഹിഷിയുടെ സ്വാധീനം കൊണ്ട് കാമക്രോധ മോഹലോഭ അഹങ്കാരങ്ങൾ വർദ്ധിച്ച് സ്ത്രീകളെ കൊണ്ട്, ദുഷിച്ച സ്ത്രീകളെ കൊണ്ട് സമൂഹത്തിൽ ഒരുപാട് കഷ്ടം വരും. അപ്പോൾ അവരിൽ ജനിക്കുന്ന മക്കൾ ഈ പറഞ്ഞ മാതിരി നെഗറ്റീവ് എനർജി ഫോംസാണ്. അപ്പോൾ അതിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിന് പുരുഷന്മാരോടാണ് ശരിക്കും വ്രതമെടുക്കാൻ പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ കാണുന്നത് ഈ ഈ ചിട്ടകളെല്ലാം അയ്യപ്പ ഭഗവാൻ നേരിട്ട് തന്നു പോയിട്ടുള്ളതാണെന്നാണ്. അതായത് പന്തളം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു നാടുവാഴി വാണിരുന്ന സ്ഥലമാണ്. ആ രാജാവ് പറഞ്ഞതുകൊണ്ട് ഇത്രയധികം ജനങ്ങൾ ഈ ചിട്ടയിലൊന്നും ജീവിക്കില്ല. ആ ചിട്ട തന്നത് ഭഗവാനായതുകൊണ്ടാണ് ആൾക്കാർ ആ ചിട്ടയിൽ ജീവിക്കുന്നത്. ഇത്രയും കഠിന വ്രതമെടുത്ത് നാൽപ്പത്തൊന്ന് ദിവസം ഭാര്യ അതുപോലെ മറ്റുള്ളതെല്ലാം ഉപേക്ഷിച്ച്, മത്സ്യമാംസാദികളും മദ്യമൊക്കെ ഉപേക്ഷിച്ച് വ്രതമെടുത്ത് കഷ്ടപ്പെട്ട് മല കയറി വരണമെങ്കിൽ ഏതെങ്കിലും ഒരു നാടുവാഴി പറഞ്ഞത് കൊണ്ടൊന്നും ഒരു ഒരു മനുഷ്യനും അത് അംഗീകരിക്കാൻ പോകുന്നില്ല. അതിനേക്കാൾ പ്രഗത്ഭന്മാരായിട്ടുള്ള പ്രശസ്തന്മാരായിട്ടുള്ള ധാരാളം രാജാക്കന്മാർ കേരളത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒന്നും ചിട്ടയല്ല ഇത്. ഇത് ഭഗവാൻ നേരിട്ട് കലിയുഗത്തിൽ മനുഷ്യന് സജ്ജന സജ്ജനങ്ങൾക്ക് നേർവഴി ജീവിക്കുന്നതിന് വേണ്ടി തന്നിട്ടുള്ള ചിട്ടയാണ്. അപ്പോൾ മഹിഷി മഹിഷിയും മഹിഷാസുരനും തമ്മിൽ ബന്ധമുള്ളതുപോലെ ഈ ദുർഗാദേവിയും അയ്യപ്പനും തമ്മിലുള്ള ബന്ധം അവരുടെ രണ്ടുപേരുടെ വാഹനങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അവർക്ക് കഴിക്കുന്ന ഒരാൾക്ക് അരവണയാണെങ്കിൽ മറ്റേ ആൾക്ക് കടുംപായസം, രണ്ടും തമ്മിൽ സമാനതയുണ്ട്. അതുപോലെ ഈ ദുർഗാദേവിയുടെ ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ ചിട്ടയോടെയാണ്. ആളുകൾക്ക് അവിടുത്തെ ചിട്ട തെറ്റിക്കാൻ ഭയമാണ്. ദേവി ഉഗ്രമൂർത്തിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതേപോലെ തന്നെ ഒരു ഉഗ്രമൂർത്തിയായിട്ടാണ് അയ്യപ്പനെയും കാണുന്നത്. അയ്യപ്പൻ്റെ ആചാരങ്ങൾ തെറ്റിക്കാനായിട്ട് ഹിന്ദുക്കൾക്ക് വലിയ പ്രയാസമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ കണക്കാക്കുന്നത് ദുർഗാദേവിയെ പോലെ തന്നെ വന്നതാണ് അയ്യപ്പൻ. അപ്പോൾ അയ്യപ്പനെ ഏതെങ്കിലും ഈ ഭൂമിയിൽ ജനിച്ച രാജാവിൻ്റെ മകനാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലൊക്കെ ആപദസഞ്ചാരം കൊണ്ടുണ്ടായ പുത്രനാക്കിയത് കൊണ്ടോ ഒന്നും ഹൈന്ദവ ജനത അവരുടെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളിൽ നിന്ന് കണു ഒരു അണുവിൻ്റെ അത്ര കടുകിട വ്യതിചലിക്കാൻ പോകുന്നില്ല. അയ്യപ്പനിൽ വിശ്വസിക്കുന്ന എല്ലാവരോടും ചോദിച്ചാലും അവർ പറയുന്നത് ശനിദോഷ നിവാരകനാണ്, കലിയുഗവരദനാണ്, അതുപോലെ ഭൂമി പ്രപഞ്ചകനാണ്, അഗ്നിസ്വരൂപനാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് അവർ പറയുക. പിന്നെ അയ്യപ്പൻ എന്ന് പറയുന്നത് അനുഭവത്തിൽ വരുമ്പോഴാണ് ഒരാൾക്ക് വിശ്വാസമുണ്ടാകുക. അയ്യപ്പനെ ഒരു പ്രാവശ്യം ദർശിച്ചാൽ, ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ എത്തുന്നത്, പക്ഷെ ഒരു പ്രാവശ്യം ദർശിച്ചവർക്ക് വീണ്ടും വരണം എന്ന് തോന്നിക്കുന്ന ആഗ്രഹം ആ ചൈതന്യത്തിൻ്റെ പ്രത്യേകതയാണ്. അല്ലാതെ ഏതെങ്കിലും രാജാവിന് അബദ്ധസഞ്ചാരത്തിലുണ്ടായ പുത്രനായതുകൊണ്ടൊന്നും ഈ രീതിയിൽ മനുഷ്യനെ സ്വാധീനിക്കാൻ സാധിക്കില്ല. ഈ കലിയുഗത്തെക്കുറിച്ച് മനുഷ്യന് വളരെ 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 മുമ്പ് തന്നെ, യുഗങ്ങൾക്ക് മുൻപ് തന്നെ അറിയാം, അതിൻ്റെ പ്രത്യേകതകളും അറിയാം. കലിയുഗത്തിൽ കൽക്കി വരുമെന്നുള്ള വിശ്വാസം വളരെ പണ്ടേ ഉള്ളതാണ്. ഈ ദശാവതാരങ്ങളെക്കുറിച്ചൊക്കെ ഹൈന്ദവ ചരിത്രത്തിലുണ്ട്. അപ്പം അയ്യപ്പനെ സൃഷ്ടിച്ചത് കലിയുഗത്തിൽ മനുഷ്യന് മാർഗദർശനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. അയ്യപ്പൻ്റെ ചിട്ടകളനുസരിച്ച് നാൽപ്പത്തൊന്ന് ദിവസം ജീവിച്ചാൽ ഈ കലിയുഗത്തിലെ തിന്മകൾക്ക് വശംവദനാകാതെ രക്ഷപ്പെടാൻ സാധിക്കും, കുടുംബത്തെ രക്ഷിക്കാൻ സാധിക്കും, അടുത്ത തലമുറകളെ രക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ കലിയുഗത്തിലെ മനുഷ്യൻ്റെ നാശം അഞ്ച് കാര്യങ്ങളെ കൊണ്ടാണ് പറയുന്നത്. അതായത് സ്വർണം, മത്സ്യമാംസാദികൾ, മദ്യം, സ്ത്രീ വ്യഭിചാരം, ചൂതുകളി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഒരു വ്രതം. ആ വ്രതമെടുത്ത് ഇതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ആ വ്രതം എടുക്കുന്നത്. വ്രതത്തിൻ്റെ പ്രത്യേകത ഏതാണ്? മത്സ്യമാംസാദികൾ പാടില്ല, സ്വർണ്ണാഭരണങ്ങളൊന്നും ആരും ധരിക്കാറില്ല, പിന്നെ അതുപോലെ സുഖമാർഗമായ ഭക്ഷണം, മദ്യം ഇതൊന്നും പാടില്ല, സ്ത്രീ സംസർഗം പാടില്ല. ഇതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഈ വ്രതം എടുക്കുന്നത്. അപ്പോൾ ഈ വ്രതം ഒരു ചെറിയ ബാലകന് അങ്ങനെ ഒരു ജനതയുടെ മേലെ അടിച്ചേൽപ്പിക്കാനുള്ള ശക്തി ഉണ്ടായിരിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ അതൊരു ദൈവത്തിൻ്റെ അവതാരമായതുകൊണ്ടാണ് ജനങ്ങളെ അത്രയധികം സ്വാധീനിക്കാൻ സാധിക്കുന്നത്. അന്നും ആ വ്രതത്തെക്കുറിച്ച് ആചാരലംഘനം ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് പറയുന്ന ഒരു കാര്യം അയ്യപ്പൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള അയ്യപ്പ ഭഗവാനെ ഇന്ത്യയിലിപ്പോൾ ഏത് ഭക്തനോട് ചോദിച്ചാലും അവർ ശരണം വിളിക്കുന്നത് കലിയുഗ വരദനെ ശരണം വന്നയ്യപ്പ, ധർമ്മശാസ്താവേ ശരണം വന്നയ്യപ്പ. അപ്പോൾ ധർമ്മശാസ്താവ് ധർമ്മം ശാസിക്കുന്നവൻ, ആ ധർമ്മശാസ്താവായിട്ടാണ് ഈ ശിവ വിഷ്ണു ചൈതന്യം ജനിക്കുന്നത്. അതിനെ കൈലാസത്തിലാണ് വളർത്തുന്നത്. അതൊരു കാലഘട്ടത്തിന് ശേഷം കലിയുഗത്തിൽ മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടി മനുഷ്യാവതാരമെടുത്ത് ഭൂമിയിൽ പമ്പയിൽ അല്ലെങ്കിൽ കേരളത്തിൽ വന്ന് പിറന്നു എന്നുള്ളതാണ്. പിന്നെ കേരളത്തിൽ പല ചരിത്ര രേഖകളും ഇന്ന് കണ്ടെത്താൻ സാധിക്കുകയില്ല. അതിൻ്റെ കാരണം കേരളത്തിലുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളൊന്ന്, രണ്ട് വൈദേശിക ആക്രമണം ധാരാളം നടന്നിട്ടുള്ള സ്ഥലമാണ്. എല്ലാ വിദേശ ശക്തികളും കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ നന്മയും പുരോഗതിയും ഒക്കെ കണ്ടിട്ട് ഇവിടുന്ന് കട്ടുകൊണ്ടുപോകാൻ വേണ്ടി വന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർ കട്ടുകൊണ്ടുപോയ കൂട്ടത്തിൽ ഇവിടുത്തെ ഗ്രന്ഥങ്ങളുണ്ട്. അതുപോലെ തന്നെ ആദ്യം വന്നു കഴിഞ്ഞാൽ ഗ്രന്ഥപ്പുര തീയിട്ട് നശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങും ഇങ്ങനെയുള്ള വൈദേശിക ശക്തികൾ ഈ കേരളത്തോട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പഴയ വീടുകളിൽ സൂക്ഷിച്ചിരുന്ന ഓല ഗ്രന്ഥങ്ങളൊക്കെ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഇതിനൊക്കെ രേഖകൾ ഇല്ല എന്ന് പറയുന്നത് കാലം എവിടെ നിന്നെങ്കിലുമൊക്കെ അതൊക്കെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അയ്യപ്പൻ്റെ അവകാശവാദവുമായിട്ട് നടക്കുന്നവർക്ക് മറ്റു ചില ലക്ഷ്യങ്ങളാണ്. അവിടെ വരുന്ന ധനം അല്ലെങ്കിൽ ആ ക്ഷേത്രം സ്വന്തമാണെന്നുള്ളൊരു അവകാശ ഒരു ബോധം.
അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പല പല ചരിത്രങ്ങളും കൊണ്ടുവരും. അയ്യപ്പൻ്റെ വാള്, അയ്യപ്പൻ താമസിച്ച വീട്, അയ്യപ്പൻ്റെ കൂട്ടുകാരൻ, അയ്യപ്പൻ്റെ കാമുകി, അയ്യപ്പൻ്റെ തോളിൽ കൈയിട്ട് നടന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനി ഈ യുഗത്തിലുള്ള അവകാശവാദങ്ങളുമായിട്ട് വരും. പക്ഷേ യഥാർത്ഥ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത് ഇതൊന്നുമല്ല. ഈ കലിയുഗത്തിൽ സജ്ജനങ്ങൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കാനുള്ള ഒരു മഹാശക്തിയാണ്. ആ ശക്തിയെ കാണാൻ പോകുമ്പോൾ ഒരു നെയ്ത്തേങ്ങയും കൊണ്ടാണ് പോകുന്നത്. ആ നെയ്ത്തേങ്ങയ്ക്ക് അകത്തിരിക്കണ എൻ്റെ ആത്മാവാണ് നെയ്യ്. അത് അദ്ദേഹത്തിൽ അഭിഷേകം ചെയ്യുമ്പോൾ എൻ്റെ എൻ്റെ ആത്മാവിലെ തിന്മകളെല്ലാം പോകും. ഈ ശരീരം ഞാൻ ഉപേക്ഷിച്ച് പോകേണ്ടതാണ്. ആ തേങ്ങയുടെ ഒരു മുറി ഞാൻ അഗ്നിയിൽ എറിയുമ്പോൾ എൻ്റെ ഈ ശരീരം നശ്വരമാണെന്നും അതിനകത്തെ തിന്മകളെല്ലാം ഭഗവാന്റെ മുൻപിൽ ഇല്ലാതാകണമെന്നും എൻ്റെ ആത്മാവ് ഭഗവാനിൽ ചേർന്ന ശുദ്ധമായി ഇനി വരുന്ന തലമുറകൾക്ക് വെളിച്ചമായി നിലകൊള്ളണമെന്നുമുള്ള വലിയ വലിയ വിശ്വാസങ്ങളോട് കൂടിയിട്ടാണ് ഹിന്ദുക്കൾ അയ്യപ്പനെ ദർശിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആരെങ്കിലും ഇടുന്ന വീഡിയോകളൊന്നും ഈ ഹിന്ദുക്കളുടെ മനസ്സിനെ ബാധിക്കുകയില്ല. അവർക്ക് അയ്യപ്പൻ്റെ ചരിത്രം എന്താണെന്ന് ഹൈന്ദവ ചരിത്രമുണ്ട്, ഹൈന്ദവ പുരാണങ്ങളുണ്ട്, ഹൈന്ദവ മതഗ്രന്ഥങ്ങളുണ്ട്, അതിനകത്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്തരം അവകാശവാദങ്ങൾ ഈ അടുത്ത കാലത്ത് പൊട്ടിമുളച്ച് വന്നതാണ് എന്ന് പറയാം. ഞാൻ അലക്സാണ്ടർ സാറിൻ്റെ അറിവിനെ ഒരിക്കലും ചെറുതായി കാണില്ല. അദ്ദേഹം ധാരാളം കാര്യങ്ങൾ പഠിച്ച് പറയുന്നതാണ്. അദ്ദേഹം ചരിത്രം പഠിച്ചപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ മൂന്ന് നാല് അയ്യപ്പന്മാരെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമായിരിക്കാം. അങ്ങനെയുള്ള അയ്യപ്പന്മാരല്ല ഈ യഥാർത്ഥ അയ്യപ്പൻ. ഇത് ഈശ്വരീയ അവതാരമായിട്ടുള്ള അയ്യപ്പനാണ്. ആ അയ്യപ്പന്മാർക്ക് ആർക്കും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു ഡിവിനിറ്റി, ഒരു ദൈവികത, ഒരു ശക്തി ഈ ഞങ്ങളുടെ വിശ്വാസത്തിലുള്ള അവതാരമായിട്ടുള്ള അയ്യപ്പനുണ്ട്. അതുകൊണ്ട് ആ അയ്യപ്പൻ എന്ന് പറയുന്നത് ആ അയ്യ അതുകൊണ്ടാണ് എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും അവിടെ ആളുകൾ വരുന്നത് അതുകൊണ്ടാണ്. ഒരു ബി ബി ഗിരി അവിടെ സന്ദർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഏറ്റവും വലിയ ലോകപ്രസിദ്ധമായിട്ടുള്ള ആരെങ്കിലും സന്ദർശിച്ചുകൊണ്ടോ ഒന്നുമല്ല ജനങ്ങൾ പോകണം. ജനങ്ങൾ ഇവരെ അറിയുന്നില്ല. ജനങ്ങൾ പോകുന്ന നേരിട്ടുള്ള അനുഭവങ്ങളാണ്. കറണ്ടിൽ തൊട്ട് കഴിഞ്ഞാൽ അനുഭവം എന്താണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് കറണ്ടിനെ കുറിച്ച് വേറെ ആരുടെയും ആരുടെ സാക്ഷ്യം നമുക്ക് ആവശ്യമില്ല. പ്രകാശം കൊണ്ടുവച്ചാൽ അതിൻ്റെ ശക്തി എന്താണെന്ന് നമുക്കറിയാം. നമ്മളെ ആരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. കടലിൻ്റെ തിരയുടെ ശക്തിയും കാറ്റിൻ്റെ ശക്തിയും എന്താണെന്ന് നമുക്കറിയാം. അതൊന്നും നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളല്ല. അതേപോലെ അയ്യപ്പൻ്റെ ശക്തി എന്താണെന്ന് അനുഭവം കൊണ്ടറിയാം. അതുകൊണ്ടാണ് അയ്യപ്പനെ പണ്ട് കാലം തുടങ്ങി ജനങ്ങൾ വിശ്വസിക്കുന്നത്. അയ്യപ്പൻ്റെ മുൻപിൽ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടുമെന്ന് തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ അയ്യപ്പൻ്റെ സ്വർണം ആഗ്രഹിച്ചവരും അയ്യപ്പൻ്റെ ധനം കട്ടുകൊണ്ടുപോകാൻ ആഗ്രഹിച്ചവരും അയ്യപ്പനെ തന്നെ കടൽ കടത്തണമെന്ന് ആഗ്രഹിച്ചവരും മനുഷ്യഹൃദയങ്ങളിൽ വസിക്കുന്ന അയ്യപ്പനെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല.
അതുകൊണ്ട് അയ്യപ്പൻ മനുഷ്യൻ്റെ ഉള്ളിൽ വീണ്ടും വളരും. അവരോരോ തിന്മ ചെയ്യുമ്പോഴും മനുഷ്യൻ്റെ അയ്യപ്പനിലുള്ള വിശ്വാസം കൂടി വരികയാണ്. കാരണം അയ്യപ്പൻ അതെല്ലാം കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇത് മനുഷ്യൻ്റെ കഴിവാണ് എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നില്ല. അയ്യപ്പൻ തന്നെ നേരിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഭഗവാനിൽ, അയ്യപ്പസ്വാമിയിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.